ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചോ? സുഖമാണോ ചേച്ചി? സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി? ഇതാ ഇവിടെ ഇരിക്കണു. പരിപാടിയൊന്നുമില്ല. ഇല്ല, കഴിക്കണം. ആണോ? ഓക്കെ. പിന്നെ എന്തുണ്ട്? കോളേജിലൊന്നും പോയില്ലേന്ന്? രണ്ടാൾക്കാരുണ്ടല്ലോ ഗായ്സ്. രണ്ടാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എട്ട് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മുകളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻറ്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വന്നേ. അങ്ങനെ പോവിന്നു. ആണോ? പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ഇനിയില്ല. ഇനിയില്ലാന്നോ? എട്ട് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മുകളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻറ്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ.
ഇനി എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നുമില്ല. ഇനി കോളേജ് ഇല്ല. അതെന്താ കഴിഞ്ഞു? 9 ആൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മോളിൽ നിൽക്കാതെ താഴെ വന്ന് കമൻറ്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. ജസ്റ്റ് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരും. ആറ് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മുകളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻറ്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്യും. ആരും താഴെ വന്ന് കമൻറ്റ്സ് ഇടുന്നില്ല, ഒരു അജ്നാസ് മാത്രമുണ്ട്. IS Mariappan hi, വണക്കം തമിഴ്നാട്. ഹായ്, നമസ്കാരം. ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരാൻ മറക്കരുത്. മിക വ്ലോഗ്സ് ഹലോ, കുറേ ആയല്ലോ കണ്ടിട്ട്. മൂഡ് ഗായ് ആരും എന്താ കമൻ്റ് ഇടാത്ത എന്താണെന്നറിയില്ല. ആകാ മൂഡ് ഗായ് ആദ്യമായിട്ടായതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഡബിൾ ടാപ്പ് അടിക്കാനും മറക്കരുത്. Aesthetic princess say meow. Hi meow, welcome. Like അടിച്ച് കയറി വരൂ. 12 ആൾക്കാരുണ്ട് ഗൈസ്. ആറാമത്തെ ലൈക്ക് അടിച്ച് കയറുന്നത്. മിക വ്ലോഗ്സ് എന്തുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ? മിക വ്ലോഗ്സായി ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. മിക വ്ലോഗ്സ് എന്താ ലൈക്ക് ഇടാത്തെ? രാജ്കുമാർ നല്ല വിശേഷം. എന്നാണ് നാട്ടിലേക്ക് വരുന്നത്? ഞാൻ നാട്ടിലേക്ക് മണ്ടേ. എനിക്ക് നാട്ടിലില്ലല്ലോ, ഇനി എന്താ വരണേ? മിക വ്ലോഗ്സ്.
അതല്ല, ആ സാമാനല്ല. ഓളൊക്കെ ഓരോന്നുള്ളതാണ് ആരോഗ്യ ഇൻഷുറൻസ്.
11 ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗായ്സ്. ഏഴാമത്തെ ലൈക്ക് അടിച്ച് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്തേ.
ഹലോ, 3 ലൈക്ക് കൂടെ മതി ഗൈസ്. 8 9 10 ലൈക്ക് അടിച്ച് കയറി വന്നേ. വൈകിട്ടെത്തിയോ? നാട്ടിലെത്തിയോ? മൺഡേ ക്ലാസ് ഇല്ലല്ലോ, പിന്നെന്താ ഇന്ന്?
ആ ഫോൺ നമ്പർ കുട്ടന്റെ പണ്ടേ അവിടെ ആർക്കും ഇല്ലായിരുന്നല്ലോ. ഓന്റെ ഒരു ഫോണിന്റെ നമ്പറായി കൊടുത്തത്.
Hello
ആർക്കാണ് ഇതുണ്ടായിരുന്നു അതിലുണ്ട്, ഉണ്ടാവും, നോക്കട്ടെ. ആ കുട്ടന്റെ ഉണ്ട്, കുട്ടന്റെ ഉണ്ടായല്ലോ ആ നമ്പർ.
Sudheesh Mohan hi hello. Like അടിച്ച് കയറി വരൂ. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കാൻ മറക്കരുത്.
ഞാൻ പറയാ, തപ്പി നോക്കട്ടെ, എന്നിട്ടൊന്ന് ഏതായാലും മൂടി നോക്കാം. ഇപ്പൊ ഇങ്ങനെ വെച്ചിട്ടില്ലേ, കുറേ സൈക്കിൾ ഞാൻ ഇവരോട് മിണ്ടാണ്ട് ഒരു കൊല്ലം അങ്ങോട്ട് ഇല്ലാണ്ടായി.
6 ലൈക്ക് പോട്ടാച്ച്. ഓക്കെ ചേച്ചി, thank you. ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സുധീഷ് മോഹൻ ഹായ് ഹലോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഷാജി ശിവ ഹായ്, welcome. എല്ലാവരും ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരും. ഞാൻ ഇന്ന് ലാൻഡ് ചെയ്തു ആണോ മിക വ്ലോഗ്സ്? ഞാൻ മൺഡേ ലാൻഡ് ചെയ്യുള്ളൂ.
അന്ന് പൊന്നല്ലേ കൊണ്ടോന്ന് പറഞ്ഞിരുന്നു. കൂടിയോ കൂടിയോ?
ഹലോ.
കൂടിയുള്ള കൂടിയായി.
ഹായ് ഹലോ. എന്താണ് ഗൈസ് ആരും മിണ്ടാതെ നിൽക്കുന്ന? 18 ആൾക്കാർ മുകളിൽ നോക്കി നിൽക്കുന്നുണ്ട്. എന്താണ് കുക്കിങ്ങിലാണ്? ഞാൻ കുക്കിങ്ങിലൊന്നുമല്ല, ഞാനിവിടെ ഇരിക്കുക. അവിടെ എല്ലാവരും കുത്തിയിരിക്കുന്ന വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ അകത്തുനിന്ന് ലൈവ് ഇട്ടാൽ ഭയങ്കര സൗണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ അടുക്കളയിലിരുന്ന് ലൈവ് ഇടുന്നു. നന്ദിനി ചേച്ചി ഹായ് ഹലോ. ലൈക്ക് അടിച്ച് കയറി വരൂ. മോനൂസ് ഇവിടെയുണ്ടോ? മോനൂസ് അവിടെ ഉണ്ടായിന്, ഏട്ടൻ ഒന്ന് കൂട്ടിക്കൊണ്ടുവന്നു. നാളെ അവിടെ അമ്പലത്തിൽ പരിപാടിയുണ്ട്. 24 ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. ഒരു 2 ലൈക്ക് കൂടെ അടിച്ചാൽ 10 ലൈക്കാവും ഗൈസ്. 24 ആൾക്കാരുണ്ടായിട്ട് പറ്റുന്നില്ലേ?
അതിന് 5000 6000 ആണോ?
Hello Sudheesh Mohan, hello Sudheesh Mohan, hello. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരിക. മിക വ്ളോഗ്സ്, ഓക്കെ ഓക്കെ. പോവാണോ മിക വ്ളോഗ്സ്?
KMCT വേറെ അല്ലേ? കാണുന്നല്ലേ തോമശ്ശേരി? ആടെ വേറെ തോന്നില്ലേ? ശാന്തി അല്ലാണ്ട് വേറെ തോന്നുന്നുണ്ടല്ലോ. എന്റെ ഇതിന്റെ അടുത്ത് വേറെ തോന്നില്ലേ? KMCT അത് ശാന്തി അല്ലല്ലോ. ഉഷേച്ചി പറഞ്ഞേ. ആ ആടെ അല്ലായിരുന്നു അവളും.
ഹലോ. 27 ആൾക്കാർ മോളിൽ നോക്കി നിന്നിട്ട് ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. എന്താണ് ഗൈസ് ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്?
അന്റെ തന്നെ പറിച്ചു അതിന് വേപ്പോട്ടാക്കി. അതിനോട് വലിയ
ഹലോ.
ഇതുണ്ട് രണ്ടടി കുരുമുളകും. കുട്ടാ, ഇനി നിങ്ങൾക്കാസ് വെച്ചോ.
9 ലൈക്ക് ഉണ്ടായിന് ഗൈസ്. ആരോ ഒരാൾ ലൈക്ക് തിരിച്ചെടുത്തു.
ഏ കുട്ടാ,
മോശമാണ് ഗൈസ്, ലൈക്ക് ഇട്ടിട്ട് തിരിച്ചെടുക്കണത്.
വെച്ചോ. കേട്ടോ, പോന്നോ പോന്നോ? ഏ, എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
ഹലോ. 21 ആൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മോളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ.